Hello guys, welcome back to our channel. So ഇന്ന് നമ്മൾ കൊടൈക്കനാലിൽ വന്നിട്ടുള്ള മൂന്നാമത്തെ ഡേ ആണ് കേട്ടോ. അപ്പോൾ തേർഡ് ഡേ ആണ്. നമ്മൾ ഇന്ന് വെക്കേറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ രണ്ട് ഡേ വണ്ണും ഡേ ടു ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഈസി ഹായ്.
കാണാത്തവരാണെങ്കിൽ പോയി കാണാൻ സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
അപ്പം നമ്മളെങ്ങനെ വെക്കേറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോഴേക്കും നല്ല കോട ഇറങ്ങിയുണ്ട്.
അങ്ങനെ ഞങ്ങൾ വെക്കേറ്റ് ചെയ്യാൻ വേണ്ടി പോകുമ്പോഴാണ് നല്ല കോട ഇറങ്ങിയിട്ടുള്ളത്. ഫസ്റ്റ് 2 ദിവസമാണെങ്കിൽ ഇങ്ങനെ കോട ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. നമ്മളൊരു ആസ് യൂഷ്വൽ ക്ലൈമറ്റ് പോലെ തന്നെയുള്ളത്. തണുപ്പുണ്ടോയെന്ന് വെച്ചാൽ തണുപ്പുണ്ട് കേട്ടോ. ആ രീതിയിലാണ് കോട ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം നല്ല വ്യൂവും കാര്യങ്ങളുണ്ട്.
നോക്കട്ടെ ക്യാപ്പ് മീമിയോനെ നോക്കട്ടെ, ഫോട്ടോ എടുക്കട്ടെ.
പിന്നെ അങ്ങനെയാണല്ലോ, നമ്മളെവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ നമ്മൾ വെക്കേറ്റ് ചെയ്യാണ്, അതിന് തയ്യാറെടുപ്പിലാണ്. ടൈസിനെ സെറ്റ് റെഡിയാക്കി, കുളിപ്പിച്ച് റെഡിയാക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇതിവിടെ ഉള്ളൊരു അക്കാണ് കേട്ടോ.
മമ്മ നോക്കുന്ന ഐസിനെ വിളിക്കുന്നറാ.
ഇവരും ഇവരുടെ ഹസ്ബൻഡുമാണ് ഇവിടെ മൊത്തം നോക്കി നടത്തുന്നത്. അപ്പം അവരുടെ അടുത്ത് ഐജി ഭയങ്കരമായിട്ട് കമ്പനി അടിച്ചിട്ടുണ്ടായിരുന്നു, ഭയങ്കരമായിട്ട് കമ്പനി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവരുടെ അടുത്ത് ഹായ് ബായ് ഒക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ വെക്കേറ്റ് ചെയ്യാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ രാവിലത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടാണ് റെഡി ആയിട്ടുള്ളത്. അപ്പം ഫുഡ് കഴിച്ചിട്ട് നേരെ ഇവിടുന്ന് ഇറങ്ങിയതിന് ശേഷം ജസ്റ്റ് എവിടെയെങ്കിലും ഒന്ന് ചെറുങ്ങനെ കറങ്ങാനൊക്കെ പോവാം, എന്നിട്ട് നേരെ വീട്ടിലോട്ട് എന്നുള്ള പ്ലാനിലാണ് ഇറങ്ങിയിട്ടുള്ളത്. ഇനി ഇറങ്ങിക്കഴിഞ്ഞിട്ട് എന്താണെന്നുള്ളത് അവസ്ഥ അറിയുള്ളൂ. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഇറങ്ങിയിട്ടുള്ളത് ഇവിടുന്ന്. ബാക്കി എന്താണെന്ന് ഞാൻ വഴിയെ പറഞ്ഞുതരാം. പിന്നെ നമ്മൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കുറേ ലേറ്റ് ആയിട്ടായിരിക്കും. അപ്പം നിങ്ങൾ എന്നോട് ക്ഷമിക്കുക.
ക്യാപ്പിട്ടേ ഐസ് ബേബിക്ക് മഞ്ഞ് വരുന്നുണ്ടല്ലോ.
ഞാൻ മൂന്നാഴ്ചത്തിന് ശേഷമായിട്ട് ഈ ഒരു വീഡിയോ ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. എഡിറ്റ് എഡിറ്റിങ് വോയിസ് ഓവർ കാര്യങ്ങളൊന്നും കൊടുക്കാൻ പറ്റാത്ത എന്താ കുറച്ചധികം കാര്യങ്ങളിൽ ഓട്ടം കാര്യങ്ങളിലായിരുന്നു. സോ ക്ഷമിക്കുക. വ്ളോഗ് ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടി നോക്കാം കേട്ടോ, എന്നെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെയൊക്കെയാണുള്ളത്. ഇത് ഇവിടെയുള്ള രണ്ട് ഡോഗ്സിൽ ഒരാളാണ്. ഇത് ഇതാണ് പെണ്ണാണ്. രണ്ട് ഡോഗ്സിന് ഇവിടെ വരെ പെറ്റാണ് കേട്ടോ. ഇതാണ് അടുത്ത ആൾ വരുന്നത്. ഇവൻ്റെ പേര് ഡുണ്ടപ്പൻ, മറ്റാളെ പേര് റയാന എന്നാണ് കേട്ടോ. ഡുണ്ടപ്പൻ അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഡുണ്ടപ്പന് ഒരു നല്ല രസമുള്ളൊരു എന്തോ ഒരു നല്ല രസമുള്ളൊരു ഡോഗ് കേട്ടോ. അങ്ങനെ ഭയങ്കരമായിട്ട് പറഞ്ഞാലൊക്കെ കേൾക്കുന്നു. എനിക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോസൊക്കെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഡുണ്ടപ്പനെ. ഞാൻ ഡുണ്ടപ്പനായിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് അടിപൊളിയായിട്ട് ഒന്ന് ചീറാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിങ്ങനെ വീഡിയോസൊക്കെ എടുക്കുന്ന തിരക്കിലാണ് കേട്ടോ. കാരണം കോട ഇറങ്ങുന്നത് ഇന്നാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ആ വീഡിയോസോ കാര്യങ്ങളൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പം അതിലെടുക്കുന്ന തിരക്കിലാണ്. അതിനിടയ്ക്ക് ഡുണ്ടപ്പന് ഇത് ഇവിടുത്തെ എന്താ ഇതിൻ്റെ പേരാണ് സുനിയേട്ടൻ. സുനിയേട്ടനാണ് ഇതിൻ്റെ ഓണർ കേട്ടോ. അപ്പോൾ സുനിയേട്ടൻ്റെ പെറ്റാണ് ഡുണ്ടപ്പൻ. അപ്പോൾ ഫോട്ടോ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ എനിക്കിങ്ങനെ പറഞ്ഞു ഡുണ്ടപ്പനോ പറഞ്ഞിട്ട് ഡുണ്ടപ്പൻ ഇങ്ങനെ ഇരുന്ന് തരായിരുന്നു കേട്ടോ അതൊക്കെ.
ഫോൺ
പിന്നെ ഇവിടുന്ന് വെക്കേറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒന്നും കൂടി ഒന്ന് ചുറ്റി കറങ്ങാലോ, മൊത്തത്തിലൊന്ന് കറങ്ങി കാണാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഐസിന്റെ എടുത്തിട്ട് നല്ല തന്നെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോഴേക്കും പണി പറ്റിച്ചു. അപ്പോഴേക്കും ഇങ്ങനെ ചാറ്റൽ മഴ പോലെ പെയ്യാൻ തുടങ്ങി കേട്ടോ. ചെറുതായിട്ട് മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ പിന്നെ ഐസി ബേബി ചെറുതല്ല, അപ്പോൾ പിന്നെ നമ്മൾ മഴ കൊള്ളുന്ന പോലെയല്ല. അപ്പോൾ ഐസി ബേബിക്ക് മഴ ഇങ്ങനെ കൊള്ളുന്നതായതുകൊണ്ട് പിന്നെ നമ്മൾ തിരിച്ചു തന്നെ ഞാൻ റിട്ടേൺ നടന്നു. പിന്നെ ഐസിക്ക് പനിക്കും എന്നുള്ളൊരൊറ്റ കാരണത്താൽ നമ്മൾ വരുമ്പോൾ തന്നെ ചെറുതായിട്ട് ഐസിക്ക് ഇങ്ങനെ ഒരു വയ്യായിക്കുണ്ട്, മൂക്കൊക്കെ അടഞ്ഞിട്ടൊക്കെയാണുള്ളത്, തണുപ്പല്ല.
പൂല ചെക്കൻ.
അപ്പം നമ്മൾ തിരിച്ച് റിട്ടേൺ തന്നെ നടന്നു. പിന്നെ അങ്ങനെ നമ്മൾ ഇവിടുന്ന് വെക്കേറ്റ് ചെയ്ത് നേരെ വണ്ടി കയറിയിട്ട് നേരെ പോകുന്നത് ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാട്ടോ ആദ്യം പോകാമെന്ന് പറഞ്ഞത്. കാരണം അവിടെ എൻ്റെ ക്യാമറയും ക്യാമറ ബാഗും ചാർജറൊക്കെ വെച്ച് മറന്നിട്ടുണ്ടായിരുന്നു. അപ്പം നേരെ ആദ്യം അത് പോയി കളക്ട് ചെയ്യണം, നാട്ടിൽ പോകണമെങ്കിൽ ഇതില്ലാണ്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് കളക്ട് ചെയ്തിട്ട് നമ്മൾ വീട്ടിൽ പോകാന്നുള്ളതാണ്, നേരെ നാട്ടിൽ പോകാന്നുള്ളതാണ് കേട്ടോ പ്ലാന്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്കാണ് ഞങ്ങൾ ഇന്നലെ പുറത്തിറങ്ങിയ സമയത്ത് അച്ഛൻ്റെ ഒരു ഫ്രണ്ടിന് കണ്ടപ്പോൾ പറഞ്ഞിരുന്നു ഇവിടെ ഫേമസ് ആയിട്ടുള്ളൊരു ചീസ് കേക്ക് ഉണ്ട് ഒരു സ്ഥലത്ത് കിട്ടുന്നുള്ളത്. അപ്പം ഞാൻ ഇതുവരെ ചീസ് കേക്ക് കഴിച്ചിട്ടില്ല. അപ്പം ആ ഒരു സ്പോട്ടിലേക്കാണ് ഇനി നമ്മൾ നേരെ പോകുന്നത്. അപ്പോൾ അത് ചോദിച്ചറിഞ്ഞിട്ട് ഞങ്ങളുടെ ഫ്രണ്ടിനെ വിളിച്ച് ചോദിച്ചറിഞ്ഞിട്ട് പോവാണ് കേട്ടോ അങ്ങോട്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ ചീസ് കേക്ക് കിട്ടുന്ന ആ ഒരു സ്പോട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കുട്ടി കഫേയാണിത്. ഇവിടെ കയറിയപ്പോൾ പക്ക ക്രിസ്മസിൻ്റെ വൈബ് കിട്ടിയത് കേട്ടോ. കാരണം ക്രിസ്മസ് ട്രീ ഒക്കെ ഡെക്കറേറ്റ് ചെയ്ത്, പിന്നെ ഈ ഒരു കോർണറിലായിട്ട് ക്രിസ്മസ് ട്രീ ഡെക്കറേറ്റ് ചെയ്ത് കുറേ ബുക്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടൊരു എന്താ പക്ക ഒരു എക്സ്മാസ് വൈബും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ആ ഒരു കഫേ ടോട്ടലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിൻ്റെ ഓവറോൾ എന്താ ഒരു ആംബിയൻസ് ഒക്കെ നല്ല രസമുണ്ടായിരുന്നു, അടിപൊളിയായിട്ടിരിക്കാൻ പറ്റിയിട്ടുള്ള. പുറത്ത് നല്ല കോടയും അപ്പം ഇങ്ങനെ ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് ഈ ഒരു ഇതിൽ നല്ല വൈബ് ആസ്വദിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്പോട്ട് കേട്ടോ. അപ്പം ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ചീസ് കേക്ക് കഴിക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ആദ്യം ഇവിടുന്ന് പറഞ്ഞിട്ടുള്ളത് ചീസ് കേക്കും പിന്നെ ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള ബ്രൗണി. അങ്ങനെ ബ്രൗണിയും ചീസ് കേക്കുമാണ് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പല ടൈപ്സ് കേക്കും കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. പക്ഷേ ചീസ് കേക്കിനാണല്ലോ നമ്മൾ ഇങ്ങോട്ട് വന്നത്. അപ്പം ചീസ് കേക്കിന് വേണ്ടി നമ്മളിവിടെ പറഞ്ഞത് കേട്ടോ.
അപ്പോൾ നമ്മൾ വരുന്നതിന്റെ ഇടയ്ക്ക് തന്നെ ഐസ് ബേബി നല്ലൊരു ഉറക്കം ഉറങ്ങി. അപ്പം വന്ന പാടെ തന്നെ ഐസ് ബേബിനെ ഞാൻ ഇവിടെ ഒരു ബെഡ് പോലെ ഉണ്ടായിരുന്നു, ഒരു ചെറിയ സോഫ ടൈപ്പിൽ. അപ്പോൾ ഞാൻ അവിടെ കിടത്തി. പിന്നെ നമ്മുടെ സ്ഥിരം കലാപരിപാടികൾ തന്നെ ഫോട്ടോസ് എടുക്കുക, കണ്ടോ, കേക്കിന്റെയും ഒക്കെ ഫോട്ടോസും കാര്യങ്ങളും എടുക്കുക, അങ്ങനത്തെ പരിപാടികളിൽ മുഴുകിയിരുന്നു പോയി ഞാൻ. പക്ഷെ ഇത് കഴിക്കുകയും വേണം. ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത് ബ്രൗണിയും പിന്നെ ബ്ലൂബെറി ചീസ് കേക്കുമാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ.
അങ്ങനെ ഞങ്ങൾ ചീസ് കേക്ക് ട്രൈ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു, സൂപ്പറായിട്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ചീസ് കേക്ക് കഴിക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഓൾറെഡി എനിക്ക് ചീസ് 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 എന്നുള്ള സാധനം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചീസ് കേക്ക് എന്നുള്ളത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിന്റെ ഇടയ്ക്ക് തന്നെ ഐസ് ബേബിനെ ഞാൻ ഉണർത്തി കേട്ടോ. അങ്ങനെ ഐസ് ബേബിക്ക് കൊടുക്കാണ്ട് നമ്മളെങ്ങനെ കഴിക്കും അല്ലേ? അങ്ങനെ ഐസ് ബേബിനെ ഉണർത്തി ഐസ് ബേബിക്ക് കേക്കും കാര്യങ്ങളൊക്കെ അങ്ങനെ വായിലിട്ട് കൊടുക്കാണ് കേട്ടോ. ഞങ്ങൾ എന്റെ അടുക്കുന്ന കുറച്ച് റൊമാൻറ്റിക്കായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് കൊടുത്ത് എന്താ അടിപൊളിയാക്കിയിട്ടുണ്ടായിരുന്നു. ഐസ് ബേബിക്ക് കേക്ക് ഭയങ്കര ഇഷ്ടമായി. ഐസ് ബേബി നല്ലോണം കഴിച്ചു കേക്കൊക്കെ. അങ്ങനെ അടിപൊളി ടേസ്റ്റുള്ള ഒരു സാധനം കേട്ടോ. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് നമ്മൾ ചീസ് കേക്ക് കഴിച്ചു. അങ്ങനെ ചീസ് കേക്ക് കഴിച്ച് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഇതിന്റെ അടുത്ത് തന്നെ ഇങ്ങനെ കുറേ ആൻറ്റിക് ആയിട്ടുള്ള ഐറ്റംസും ജ്വല്ലറീസൊക്കെ കിട്ടുന്ന കുറേ ഷോപ്പുകളുണ്ട് കേട്ടോ അവിടെ. അങ്ങനെ ഫസ്റ്റ് ഈ ഒരു ഷോപ്പിലാണ് കയറിയത്. ഈ ഒരു ഷോപ്പിൽ കയറിയ സമയത്ത് ഇവിടുന്ന് ഞങ്ങൾ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങിയപ്പോൾ തന്നെ ഇവർ പറഞ്ഞു വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റൂല അങ്ങനെയാന്ന് പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ അവിടുന്ന് മെല്ലനെ ഷൂട്ടിംഗ് ഒക്കെ നിർത്തി മെല്ലനെ അവിടുന്ന് സ്കിപ്പായിട്ടോ അവിടുന്ന് മെല്ലനെ ഇറങ്ങി അടുത്ത കടയിലേക്ക് പോയിട്ടോ. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ കുറച്ച് വെസ്റ്റേൺ തന്നെ ഒരു ഇൻഡോ വെസ്റ്റേൺ ടൈപ്പിലുള്ള ഡ്രസ്സസും കാര്യങ്ങളും കണ്ട്, പിന്നെ എന്താ ജ്വല്ലറീസൊക്കെ ആൻറ്റിക് ടൈപ്സിൽ ജ്വല്ലറീസൊക്കെ കണ്ടിട്ടാണ് ഞാൻ അവിടെ കയറുന്നത്. ഇവിടെ ഒരു ആൻറ്റി ആയിരുന്നിട്ടുണ്ടായത്. അപ്പം ഈ ഡ്രസ്സസിനും കാര്യങ്ങൾക്കൊക്കെ നല്ല പ്രൈസ് ഉണ്ട് കേട്ടോ, ഭയങ്കര കോസ്റ്റാണ്. നമ്മുടെ നാട്ടിൽ നമ്മുടെ SM സ്ട്രീറ്റിലൊന്നും കിട്ടുന്ന പോലെ ഒന്നുമല്ല, ഭയങ്കര റേറ്റും കാര്യങ്ങളുണ്ട്. പിന്നെ ജ്വല്ലറിക്ക് ആൻറ്റിക് ജ്വല്ലറീസ് ആകുമ്പോൾ നല്ല റേറ്റ് ഉണ്ടാവില്ല. അപ്പം ചുമ്മാ വാങ്ങിയിട്ടൊന്നുമില്ല, ഒന്നും വാങ്ങിച്ചില്ല. പക്ഷെ അവിടെ നിന്ന് എല്ലാത്തിനും ഇങ്ങനെ റേറ്റൊക്കെ ചോദിച്ച് അവിടെ ഇരുന്നിട്ട് ഓരോന്ന് നോക്കി, ഓരോ സ്റ്റോൺസും കാര്യങ്ങളൊക്കെ നോക്കി മൊത്തത്തിലൊന്ന് ഷൂട്ട് ചെയ്തിട്ടോ. നല്ല ഭംഗിയുള്ള ജ്വല്ലറീസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഒടുക്കത്തെ റേറ്റാട്ടോ, 1000 2000 3000 ഒക്കെയാണ് റേറ്റ് പറയുന്നത്. പിന്നെ കൂടുതലൊന്നും ഒന്നും ചോദിക്കാനും ബാർഗെയിൻ ചെയ്യാനും ഒന്നിനും പോയിട്ടില്ല. പിന്നെ ബാർഗെയിൻ ചെയ്തിട്ട് കാര്യമില്ല, കാരണം ആ ഒരു സാധനങ്ങൾക്കൊക്കെ എന്തായാലും പ്രൈസ് ഉണ്ട്. പിന്നെ ഇങ്ങനെ കുറേ ആൻറ്റിക് ആയിട്ടുള്ള കുറേ വേറെ തന്നെ ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി അങ്ങനെ നിന്നു കേട്ടോ. അങ്ങനെ ഇവിടുന്ന് ഇതൊക്കെ കണ്ട് തൃപ്തിയായി, ഇന്നൊന്നും വാങ്ങാനും പറ്റിയിട്ടില്ല. അപ്പോൾ ആ ഒരു സങ്കടത്തിൽ ഇങ്ങനെ ഇറങ്ങി നിൽക്കുമ്പോഴാണ് തൊട്ടടുത്ത് തന്നെ ഒരു ഹോട്ട് ചോക്ലേറ്റിന്റെ ഒരു ഒരു എന്താ ഒരു സ്ട്രീറ്റിൽ ഇങ്ങനെ ഒരാൾ വിൽക്കുന്നത് കണ്ടു കേട്ടോ. ഇതിന്റെ അടുത്ത് തന്നെയുള്ളതാണ്. ഇന്നലെ ഞങ്ങൾ ഷോപ്പ് നൈറ്റ് പുറത്തിറങ്ങിയ സമയത്ത് ഒരു ഷോപ്പിൽ നിന്ന് ഹോട്ട് ചോക്ലേറ്റ് മിൽക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കുടിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അത്രക്കൊന്നും വില, ഇത് വളരെ ചെറിയ എന്തോ ഞങ്ങൾ പോയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് കുഴപ്പമില്ല കേട്ടോ. 40 രൂപക്ക് കുഴപ്പമില്ല കേട്ടോ. ഈ ഒരു ഇത് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് മിൽക്ക് മിക്സ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഞങ്ങൾ മറ്റേ 150 റുപ്പീസിനാണ് ഇന്നലെ കഴിച്ചത്, അതിനുള്ള വർത്തുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇവിടുന്ന് ഇറങ്ങി ഞങ്ങൾ നൈറ്റ് ലേറ്റ് ആയിട്ടാണ് ഞങ്ങൾ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ പോക്ക് എന്തായാലും ക്യാൻസലായി, നേരെ ഞങ്ങൾ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. ഇപ്പോൾ അങ്ങനെ നൈറ്റ് ഇന്നലെ ഞങ്ങൾക്ക് അവിടെ സ്റ്റേ ചെയ്യേണ്ടി വന്നു കേട്ടോ ഫ്രണ്ടിൻ്റെ വീട്ടിൽ. അവർ ഒട്ടും വിട്ടതുമില്ല, പിന്നെ ലേറ്റായി. പിന്നെ അങ്ങനെ ഇതാ ഇപ്പോൾ ഡേ 4 ആണ് നമ്മൾ കൊടൈക്കനാലിൽ. 2 ദിവസത്തേക്കുള്ള ട്രിപ്പ് വന്നാണ്. ഇപ്പോൾ 4-ാം ദിവസമാണ് കൊടൈക്കനാലുള്ളത് കേട്ടോ നമ്മൾ. അപ്പോൾ ഇന്നും നമ്മൾ രാവിലെ നേരത്തെ തന്നെ അവിടെ നിന്ന് ഇറങ്ങി, ഇന്നും അവിടെ തന്നെ നിൽക്കുകയാണെങ്കിൽ നമ്മൾ ഇന്നും സ്റ്റക്ക് ആവും എന്നുള്ള കാര്യം കൺഫേം ആയതുകൊണ്ട് നമ്മൾ രാവിലെ തന്നെ ഫ്രഷ് ആയിട്ട് ഇറങ്ങി ഇനി നമുക്ക് നേരെ നാട്ടിൽ പോകാമെന്നുള്ള പ്ലാനുണ്ട്. അങ്ങനെ ഇറങ്ങിയിട്ട് ഇങ്ങനെ ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ സ്പോട്ട് ഇട്ടാണെങ്കിൽ അവിടെയൊക്കെ സ്റ്റക്കായി സ്റ്റക്കായി അങ്ങനെ പോവാന്നുള്ളത്. പിന്നെ അതിൻ്റെ ഇടയ്ക്കാട്ടോ ഈ ഒരു സംഭവം ഞാൻ കണ്ടത്. ഇതിനെന്താ പേര് പറയാമെന്ന് എനിക്കറിയില്ല. നമ്മൾ കുറേ ഡെക്കറേഷനിൽ പിന്നെ ഫ്ലവേഴ്സിൻ്റെ ഒക്കെ കൂടുതലൊക്കെ നമ്മൾ ക്രിസ്മസിനൊക്കെ പ്രത്യേകിച്ച് ഈ സാധനങ്ങൾ ഉണ്ടാവില്ല കേട്ടോ. നമ്മുടെ കാറ്റാടീൻ്റെതാണോ എന്തോ എനിക്കറിയില്ല കറക്റ്റ്. ഈ ഒരു സാധനം ഞാൻ സിനോ പറഞ്ഞത് അവിടെ എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ പെറുക്കി എടുത്ത് തരണം കേട്ടോ. ഇതിൻ്റെ വലുതൊക്കെ നല്ല രസമുണ്ടാവും കിട്ടിയാൽ നമ്മൾ എന്താ നമ്മളിങ്ങനെ പോട്ടിലൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു സ്ഥലത്ത് ഇതിൻ്റെ എന്താ മരം ഇങ്ങനെ ചാഞ്ഞെടുക്കുന്നത് കണ്ടിട്ട് അസി ഇവിടെ വണ്ടി നിർത്തിയിട്ട് ആ കൊമ്പിൽ നിന്ന് ഇങ്ങനെ ഓരോന്നിക്ക് പൊട്ടിച്ച് പൊട്ടിച്ച് തരാണ് കേട്ടോ.
വിരിഞ്ഞത് വിരിയാത്തത് പൊരിഞ്ഞതൊക്കെ ഉണ്ട്.
അപ്പോൾ ഇത് നമുക്ക് കളക്ട് ചെയ്ത് വെക്കാലോ എന്നുള്ളതാണ്. ഇതാണ് കേട്ടോ സാധനം. ഇതിനെന്താ പേര് വരാന്നുള്ള അറിയെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ.
ടേബിൾസ് കണ്ടാ
അപ്പം ഇതെടുത്തിട്ട് ഇതൊക്കെ കുറച്ച് പെറുക്കിയെടുത്ത് നമ്മളങ്ങനെ വീണ്ടും യാത്ര ആരംഭിച്ചു കേട്ടോ.
നെറ്റിട്ടത് ഡൗൺലോഡ്സിലെന്തോ വന്നത് മുടിയിട്ടാണത്.
ഇങ്ങനത്തെ സ്ഥലല്ലേ നീ പറഞ്ഞ? നമ്മുടെ കപ്പിൾസ് അല്ലേ?
അവനെന്റെ കല്യാണം കഴിഞ്ഞ പോലും. അയ്യോ നോ.
ഒരു ഇച്ചിരി സമയം കഴിഞ്ഞപ്പോഴേക്കും നന്നായിട്ട് കോട ഇറങ്ങിയിട്ട് മൊത്തത്തിലിങ്ങനെ മങ്ങിയ പോലായി. ഫോഗും കാര്യങ്ങളും വന്നിട്ട് ഭയങ്കരമായിട്ട് മൊത്തത്തിൽ കാണുന്നില്ല കേട്ടോ ഒന്നും. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് അവിടെ 2-3 സ്പോട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു സ്പോട്ടിലേക്ക് പോവാണ് കേട്ടോ ഇപ്പം മെല്ലനെ.
തരെ.
Just looking like a wow. Just looking like a wow. So beautiful, so elegant. Just looking like a wow. Just looking like a wow.
അങ്ങനെ ഒന്ന് രണ്ട് സ്പോട്ട് കണ്ടിട്ട് അവിടെ ഇറങ്ങാൻ വേണ്ടി പോകാൻ നോക്കുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് റഷാണ് കേട്ടോ. നല്ല തിരക്കും കാര്യങ്ങളാണ്. അപ്പോൾ അച്ഛനോട് പറഞ്ഞു ഇനിയിപ്പോൾ ഇറങ്ങണം, നമുക്കൊരു നെക്സ്റ്റ് വീണ്ടും ഒരു വരുത്തം നമുക്ക് വരാം, അതിന് മാത്രമായിട്ട് നമുക്ക് ഇറങ്ങണം, ഇനിയിപ്പോൾ ലേറ്റ് ആവില്ല എന്നുള്ളതിൽ ഞങ്ങൾ അവിടെ ഇറങ്ങിയില്ല കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് വീണ്ടും ഞങ്ങൾ വണ്ടി എടുത്ത് പോയിക്കൊണ്ടിരിക്കും. വേറെ ഒരു സ്പോട്ട് ഞങ്ങൾ വീണ്ടും കണ്ടപ്പം പിന്നെ അവിടെ ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല റഷ് ഉണ്ട്. അത്യാവശ്യം കുറേ വണ്ടികളൊക്കെ നിർത്തിയിട്ടുണ്ട്. സ്കൂളിൽ നിന്ന് അതുപോലെ ഓരോ സ്ഥലത്തു നിന്നൊക്കെ ട്രിപ്പ് വന്നതൊക്കെ ഉണ്ട്. കുറേ വാനും ബസ്സും ഒക്കെ ഉണ്ടായിരുന്നു. കുറേ ഇഷ്ടം പോലെ മലയാളീസ് ഉണ്ടായിരുന്നു, മലയാളീസ് കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ ഇറങ്ങി, ജസ്റ്റ് ഒന്ന് ഇറങ്ങി. നമ്മൾ ഉള്ളോട്ടേക്കൊന്നും അങ്ങനെ കയറിയിട്ടില്ല കേട്ടോ. നമ്മൾ ഇതിനടുത്ത് തന്നെ രണ്ട് മൂന്ന് ഷോപ്സൊക്കെ കണ്ടപ്പം അവിടെ ഒന്ന് നിർത്തി എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒന്ന് ഇറങ്ങിയെന്നുള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു ബാഗിൻ്റെ ഷോപ്പിലാട്ടോ കയറിയത്. ഈ ഒരു അക്കൻ്റെ ആരോ കോഴിക്കോട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവരുടെ അടുത്ത് സംസാരിക്കുമായിരുന്നു കേട്ടോ. ഞങ്ങൾ കാലിക്കറ്റാണെന്നൊക്കെ പറഞ്ഞു, കേരളത്തിൽ നിന്നാണ് കാലിക്കറ്റാന്നൊക്കെ പറഞ്ഞപ്പം ആരോ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ എൻ്റെ കയ്യിൽ ഈ ഒരു ബാഗില്ല, ഞാൻ ഈ ഒരു ബാഗ് ഇവിടുന്ന് വാങ്ങി കേട്ടോ. എനിക്ക് ഈ ഒരു ബാഗ് ഞാൻ കുറേ വാങ്ങണം എന്ന് വിചാരിക്കുന്നു. ഓൺലൈനിലൊക്കെ ഉണ്ട്. ഞാൻ എത്ര രൂപ, 300 റുപ്പീസിന് അങ്ങനെ എന്തോ ആണ് ഞാൻ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് തന്നെ ആയിട്ട് അങ്ങനെ കുറേ ഫുഡിൻ്റെ ഇഷ്ടം പോലെ ഇങ്ങനെ സ്പോട്ടുകളിൽ കുറേ സ്ട്രീറ്റ് ഫുഡ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഫുഡ് കണ്ടാൽ നമ്മളവിടെ കമന്നടിച്ച് വീഴുമല്ലോ, അതുകൊണ്ട് തന്നെ അവിടുന്ന് നേരെ പോയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കി. ഇങ്ങനെ എന്തെങ്കിലും സ്നാക്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ കോളിഫ്ലവർ ആണ് നമ്മളൊന്ന് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ കിട്ടും, പക്ഷേ ഇവിടുത്തെ എന്താണെന്ന് അറിയില്ലല്ലോ. അങ്ങനെ ഞാൻ ചുറ്റി നടന്നിങ്ങനെ നോക്കുകയാണ് എന്തൊക്കെ ഉണ്ട്, ഏതൊക്കെയുണ്ട് എന്നുള്ളതൊക്കെ. അപ്പം അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്തത്, ഞാൻ വാങ്ങിയിട്ടുള്ളത് കോളിഫ്ലവർ ആണ് കേട്ടോ. ഇങ്ങനെ മസാല ഒക്കെ വെച്ചിട്ട് ഓരോന്ന് സോസൊക്കെ വെച്ചിട്ട് കോളിഫ്ലവർ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ കോളിഫ്ലവർ കിട്ടും, പക്ഷേ ഇതൊരു വേറെ തന്നെ ടേസ്റ്റും കാര്യങ്ങളും കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഒരു വെറൈറ്റി ടേസ്റ്റ് കാര്യങ്ങൾ വരുന്നൊരു കോളിഫ്ലവർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ വീണ്ടും ഒന്നും കൂടി നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ എന്തോ ബജിയൊക്കെ വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഒക്കെ വാങ്ങി കഴിച്ച് പിന്നെ അവിടെ ഇവിടെ ഇറങ്ങിയിട്ടില്ല നമ്മൾ. പിന്നെ അവിടെ നമ്മൾ നേരെ തന്നെ വണ്ടി എടുത്തിട്ട് ഇറങ്ങി കേട്ടോ.
അങ്ങനെ ഇവിടെ എനിക്ക് മിസ്സായ
ഒരു കാര്യമുണ്ട് കേട്ടോ, ഇവിടെ ഒരു ഷോപ്പിൽ കുക്കീസ് കിട്ടും, അടിപൊളി കുക്കീസും ബ്രൗണീസും കിട്ടും. അപ്പോൾ എനിക്കത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഞങ്ങൾ കുക്കീസും ബ്രൗണീസും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതും വാങ്ങി. നല്ല റഷാണ് അവിടെ, ഭയങ്കര തിരക്കാണ് എപ്പോഴും കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതും വാങ്ങി ഞങ്ങൾ നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു പച്ചക്കറികളിലൊക്കെ ഒരു ഷോപ്പ് കണ്ടപ്പം സ്ട്രീറ്റിൽ ഇങ്ങനെ ഒരു അക്ക വിൽക്കുന്ന കണ്ടപ്പോൾ ഞങ്ങൾ അവിടെ നിർത്തിയതാണ്. അവിടെ പക്ഷെ ഒടുക്കത്തെ റേറ്റ്, ഈ അക്ക ഇങ്ങനെ റേറ്റ് മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ പിന്നെ അസീറിന് ഇവിടെ നിന്ന് വാങ്ങണ്ട, നമുക്ക് പോവാം. എന്നിട്ട് ഞങ്ങൾ തൊട്ടപ്പുറത്തന്നെ വേറൊരു ഷോപ്പ് ഉണ്ടായിരുന്നു, അവിടെ കയറി. അവിടെ കയറിയിട്ട് അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ വാങ്ങി കേട്ടോ. അങ്ങനെ ബേബി പൊട്ടാറ്റോ, പിന്നെ ബ്രോക്കലി വാങ്ങി, പിന്നെ ഈ വയലറ്റ് കളർ ക്യാബേജ് ഇല്ല അത് വാങ്ങി. പിന്നെ ഈ ഒരു മുളകുണ്ട്, ഒരു ഉണ്ടമുളക്, നല്ല എന്താ ഭയങ്കരമായിട്ട് നെയ്യുള്ള ഒരു ടൈപ്പ് മുളകാന്ന് പറഞ്ഞിട്ട് അത് വാങ്ങി. പിന്നെ പാഷൻ ഫ്രൂട്ട്, ഇവിടുത്തെ ഒരു പാഷൻ ഫ്രൂട്ട് ഉണ്ട്, ഒരു വെറൈറ്റി ടേസ്റ്റ് വരുന്നത്, അത് വാങ്ങി. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങിയിട്ട് നമ്മൾ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടോ. പിന്നെ അതിൻ്റെ കുറച്ച് ഇപ്പുറത്തായിട്ടൊരു ചോക്ലേറ്റിനൊക്കെ ഷോപ്പുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഊട്ടിയിൽ കൊടൈക്കനാലിലൊക്കെ വന്നിട്ട് ഇങ്ങനെ ചോക്ലേറ്റ്സ് വാങ്ങാണ്ടിരിക്കുക. പിന്നെ ഒരുപാട് ചോക്ലേറ്റിനോട് അഡിക്റ്റ് ഒന്നല്ല, അതുകൊണ്ട് കുറച്ച് ചോക്ലേറ്റ്സ് വാങ്ങി കേട്ടോ. ഏതൊക്കെയോ കുറച്ച് ചോക്ലേറ്റ്സ് മിക്സ് ചെയ്തിട്ട് വാങ്ങി. പിന്നെ അതുപോലത്തെ ഈ ഒരു എന്താ പഞ്ചാര മിഠായി, ഇതിനെന്താ പറയുക, ജെല്ലി ടൈപ്പ് മിഠായില്ലേ, അപ്പം അതും കുറച്ച് വാങ്ങി മിക്സ് ചെയ്തിട്ട് കേട്ടോ. പിന്നെ ഇവിടെ ഈ ഒരു കടയിൽ കുറേ ടൈപ്പ് സ്കിൻ ഒരു toners, skin toners, skin face pack, അങ്ങനെ കുറേ ഫേസ് പാക്ക്, ഓരോരോ പൗഡേഴ്സൊക്കെ നാച്ചുറൽ ആയിട്ടുള്ള കേട്ടോ, ഷാമ്പു, ഫേസ് വാഷ്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാനൊരു ഷാമ്പു വാങ്ങിയിട്ടുണ്ടായിരുന്നു, കോക്കനട്ട് ഓയിൽ വരുന്നത്. എൻ്റെ പൊന്നു 5 പൈസക്ക് കൊള്ളൂല കേട്ടോ. ഞാൻ നാട്ടിൽ വന്ന് യൂസ് ചെയ്ത് നോക്കിയപ്പം എന്താ ഭയങ്കരമായിട്ട് നമ്മളെ ഹെയർ ഡ്രൈ ആക്കുന്ന, ഇങ്ങനെ ചകിരി കണക്കാക്കുന്ന ഒരു ഷാമ്പു കേട്ടോ. അത് അതുപോലെ തന്നെ അവിടെ വെച്ച്. അപ്പം ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ പോയാൽ ഇങ്ങനത്തെ നാച്ചുറൽ ആയിട്ടുള്ള ഷാമ്പു ആണ്, അതാണ് ഇതാണെന്ന് പറയുമ്പോൾ അതൊരിക്കലും വാങ്ങാണ്ടിരിക്കുക കേട്ടോ. കാരണം ചില നല്ലതൊക്കെ ഉണ്ടാവും, പക്ഷേ ഇത് എനിക്കെന്തോ അത്ര അങ്ങോട്ട് ദഹിച്ചില്ല, അത്ര അങ്ങോട്ട് തന്നെ ഒരിക്കലും ദഹിക്കാത്തൊരു സാധനം, ഭയങ്കരമായിട്ട് ഡ്രൈ ആക്കുന്നു, ഒട്ടും ഇങ്ങനെ വേസ്റ്റ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ. അങ്ങനെ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ ട്രാവലിങ് സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ കടയിലൊക്കെ ജസ്റ്റ് നിർത്തുന്നുണ്ട്, ചായ കുടിക്കാൻ നിർത്തിയിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് മുന്നോട്ടെത്തിയ സമയത്ത് നല്ല ഒരു അടിപൊളി വ്യൂ കണ്ടപ്പം അസി അവിടെ ജസ്റ്റ് ഒന്ന് നിർത്തി വീഡിയോസൊക്കെ എടുക്കുക, ഞാൻ നല്ല കിടിലൻ ഫോട്ടോസൊക്കെ എടുത്തിട്ടാന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തി ഞങ്ങൾ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ.
മാറി നിക്കടോ, മാറി നിക്കടോ. ആ.
അപ്പം നമ്മൾ നേരെ ഷൊർണൂരിലേക്കാണ് പോകുന്നത്. നമ്മൾ വണ്ടി അവിടെ നിന്നല്ല എടുത്തത്. അപ്പം അവിടെ നമ്മുടെ ഫ്രണ്ടിൻ്റെ അടുത്ത് വണ്ടി തിരിച്ച് ഏൽപ്പിച്ചിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ ഷൊർണൂർ ഏകദേശം എത്താറായിരുന്നു. നൈറ്റ് ഒരു 8:30 ആ സമയത്താണ് നമ്മൾ ഷൊർണൂർ എത്തുന്നത്. അപ്പം അതിന് മുമ്പായിട്ട് ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചായയൊക്കെ കുടിക്കുന്നുണ്ട്, ഭക്ഷണമായിട്ടൊന്നും കഴിച്ചിട്ടില്ല. അപ്പം ഞങ്ങളിങ്ങനെ ഒരു ഷോപ്പ് കണ്ടപ്പം അവിടെ നിർത്തിയിട്ടോ. ഞങ്ങൾ കേരളത്തിലെത്തി. അങ്ങനെ അവിടുന്ന് ബിരിയാണിയാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല ബിരിയാണി. ഞാനങ്ങനെ കഴിച്ചിട്ടേ ഇല്ല കേട്ടോ. അസി കഴിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വീണ്ടും വണ്ടി എടുത്ത് ഞങ്ങൾ ഷൊർണൂർ എത്തി. ഫ്രണ്ടിൻ്റെ അവിടുന്ന് അത്രയേ ഉള്ളായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ എത്തി. അവിടെ ഇറങ്ങിയിട്ട് ആകെ ടയേർഡായിട്ടുണ്ടായത്. അപ്പോൾ അസി പറഞ്ഞു, ഇന്ന് നമുക്ക് എവിടെയെങ്കിലും ഒന്ന് റൂം എടുത്ത് നിന്നിട്ട് നമുക്ക് നാളെ തിരിച്ചു പോകാന്നുള്ളത്. അങ്ങനെ ഇന്ന് വീണ്ടും ഞങ്ങൾ സ്റ്റക്ക്. ഞങ്ങൾ ഇവിടെ റൂം എടുത്തിട്ടോ ഈ ഒരു റൂംസ് നോക്കിയിട്ട് ഇവിടെ ഒരു സ്ഥലത്ത് റൂം എടുത്ത്. പിന്നെ ഐസിയൊക്കെ ടയേർഡാണ്, ഞാനും ടയേർഡായിരുന്നു. ഞങ്ങൾക്കൊരു ദിവസം നൈറ്റ് ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് നന്നായിട്ട് ഉറങ്ങി എണീറ്റിട്ട് മോർണിംഗ് പോകാന്നുള്ളതിൽ പ്ലാനിൽ നിന്നു കേട്ടോ.
അങ്ങനെ നമ്മൾ റൂമിലെത്തി. സോ റൂമിൽ നമ്മൾ ഇറങ്ങി എത്തിയ പാടന്നെ നേരെ ഒന്ന് എന്തെങ്കിലും കഴിക്കാനൊക്കെ വിചാരിച്ചിട്ട് പുറത്തിറങ്ങുകയാണോ.
Hello guys. Hello guys.
അപ്പോൾ ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ ജസ്റ്റ് ഫുഡ് കഴിക്കാമെന്ന് വെച്ചിട്ട് ഞങ്ങളൊന്ന് ഇറങ്ങി. അതൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ നൈറ്റ് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങി തട്ടുകടയിൽ പോയിട്ട് ഫുഡൊക്കെ അടിച്ച് സെറ്റായി ഒരു നൈറ്റ് റൈഡ് ആക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ജസ്റ്റ് ഒന്ന് റൈഡായി ഫുഡ് ഒക്കെ പോയി കഴിച്ചു കേട്ടോ. അങ്ങനെ അന്നത്തെ ദിവസം അവിടെ നിന്ന് ഞങ്ങൾ അങ്ങനെ നെക്സ്റ്റ് ഡേ മോർണിംഗ് ഉള്ള നമ്മുടെ ട്രെയിനിൽ നമ്മൾ കയറി, ട്രെയിൻ കയറി ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു പോകുകയാണ്. സന്തോഷപൂർവ്വം പോവുകയാണ് കേട്ടോ. നാട്ടിലെത്തിയാലൊന്ന് സമാധാനമാവുള്ളൂ. കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പം നമ്മൾ നാട്ടിലേക്ക് പോകുന്ന ട്രെയിൻ വരുന്നു. അടിപൊളിയായിട്ട് സീറ്റൊക്കെ കിട്ടി സൂപ്പറായിട്ട് നമ്മൾ പോകാൻ കേട്ടോ. അങ്ങനെ വീട്ടിലെത്തി. അങ്ങനെ വീട്ടിലെത്തി മൊത്തം ബാഗും കാര്യങ്ങളൊക്കെ ഒരു മൂലൊക്കെ കൊണ്ടിട്ട് ഒന്ന് കിടക്കണം എന്നുള്ള ചിന്ത മാത്രം, ഒന്ന് ഫ്രഷായിട്ട് കിടക്കുന്നുള്ളൊരു ഒറ്റ കാര്യമുള്ള. മൂലൊക്കെ കണ്ട ബാഗൊക്കെ അതൊക്കെ ഇനി വൃത്തിയാക്കി വെക്കണം, വാഷ് ചെയ്യണം. അപ്പോൾ നമ്മൾ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.